LAL SALAM. Mohanlal നായകനായി എത്തിയ Empuraan ആദ്യ ദിനത്തെ പ്രദർശനം കഴിയുമ്പോൾ വേൾഡ് വൈഡായിട്ട് റെക്കോർഡിന് മുകളിൽ റെക്കോർഡ് തൂക്കി കുതിച്ചു പായുന്ന കാഴ്ച കാണാൻ കഴിയുന്നു. ആദ്യ ദിനം കൊടൂരമായിട്ടുള്ള കളക്ഷനാണ്. മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കളക്ഷനുമായി സിനിമ മുന്നോട്ട് പോകുന്നു. ആദ്യ ദിനത്തെ ഡീറ്റെയിൽഡ് കളക്ഷനുമായി വരാം. അതിനു മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ 10,000 സബ്സ്ക്രൈബേഴ്സിലേക്ക് നമ്മൾ എത്തുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് വളരെ കുറവാണ് എന്നുള്ളത് തന്നെയാണ് അതിനിടയിൽ പറയാനും ഉള്ളത്. പ്രതീക്ഷിക്കുന്നതിന് മുകളിലേക്ക് എത്തുന്നില്ല. എന്തായാലും നമ്മൾ ഡീറ്റെയിൽഡ് റിപ്പോർട്ടുകളിലേക്ക് വരാം. ഡീറ്റെയിൽഡ് റിപ്പോർട്ടുകളിലേക്ക് വരുമ്പോൾ നമുക്ക് എടുത്തു പറയാം, കേരളത്തിൽ നിന്ന് മാത്രമായി സിനിമ നേടിയിരിക്കുന്നത് 15 കോടിയോളമാണ് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. ഒഫീഷ്യൽ സ്ഥിരീകരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. പ്രമുഖ ട്രാക്കർമാരെല്ലാവരും പറയുന്ന കണക്കുകൾ പ്രകാരം 14.5 കോടി, 14 കോടി 80 ലക്ഷം രൂപ എന്നുള്ള രീതിയിലും മറ്റു ചില ട്രാക്കർമാരിൽ നിന്ന് നമുക്ക് ലഭ്യമായിട്ടുള്ളത് 12.5 കോടിക്ക് മുകളിൽ നിന്നും ഉള്ള എമൗണ്ടുകളാണ്. എന്താണേലും ആവറേജ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് 15 കോടിയോളം എന്ന് തന്നെ നമുക്ക് ചിന്തിക്കാവുന്ന ലെവലിലാണ്. അതിനെ നമുക്ക് കാത്തിരിക്കാം. കർണാടകത്തിൽ 3 കോടി 80 ലക്ഷം രൂപ നേടിയപ്പോൾ തമിഴ്നാട്ടിൽ സർവ്വകാല റെക്കോർഡുകളും തകർത്ത് 2 കോടി 10 ലക്ഷം രൂപയും ആന്ധ്രാപ്രദേശ് തെലങ്കാനയിൽ നിന്ന് 1 കോടി 80 ലക്ഷം രൂപയും നോർത്ത് സർക്കിളിൽ നിന്ന് 2 കോടി 20 ലക്ഷം രൂപയുമാണ് സിനിമ നേടിയിരിക്കുന്നത്. അതായത് വേൾഡ് വൈഡായിട്ട് ഡൊമസ്റ്റിക്കിൽ നിന്ന് 24 കോടി 50 ലക്ഷം രൂപയ്ക്ക് മുകളിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. മികച്ച രീതിയിൽ തന്നെയാണ് സിനിമയുടെ കുതിപ്പ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വേൾഡ് വൈഡായിട്ട് സിനിമയ്ക്ക് അമ്മാതിരി ഒരു കൊലത്തൂക്ക് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്നലെ ബുക്ക് my ഷോയിലും റെക്കോർഡ് തന്നെയായിരുന്നു. 3,84,000-ത്തോളം ടിക്കറ്റുകളാണ് കഴിഞ്ഞ 24 മണിക്കൂറിൽ പോയെങ്കിൽ ഇന്ന് മണിക്കൂറിൽ 10,000-ന് മുകളിലുള്ള ടിക്കറ്റുകൾ വിറ്റുപോകുന്നു. അതുമാത്രമല്ല, ഇന്നത്തെ പ്രീസെയിൽ 7 കോടിയും കടന്ന്, അതായത് ഡേ 2-ലെ പ്രീസെയിൽ 7 കോടിയും കടന്ന് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. എന്താണേലും മികച്ച രീതിയിൽ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനിയും സിനിമയുടെ ആ ഒരു ട്രാക്കിംഗ് കളക്ഷനിലേക്ക് ആദ്യ ദിനത്തെ ഡീറ്റെയിൽഡ് നോക്കാം. 3501 ഷോകളാണ് ട്രാക്ക് ചെയ്യപ്പെട്ടതായി ട്രാക്കർ, സ്ഥിരമായി നമ്മൾ ട്രാക്ക് ചെയ്യുന്ന ട്രാക്കർ പറയുന്നു. 7,73,000-ത്തോളം ജനങ്ങൾ കണ്ടതായും 87.95% ഒക്യുപ്പൻസിയിൽ 1000-ന് മുകളിലുള്ള ഹൗസ്ഫുൾ ഷോകളും അതേപോലെ 2800-ന് മുകളിലുള്ള ഫാസ്റ്റ് ഫില്ലിംഗ് ഷോകളുമാണ് അവർ പറയുന്നത്. 12 കോടി 84 ലക്ഷം രൂപയാണ് ആദ്യ ദിനത്തിൽ കളക്ഷനെങ്കിൽ രണ്ടാം ദിവസം മോർണിംഗിൽ തന്നെ 1.5 കോടിക്ക് മുകളിലുള്ള കളക്ഷനാണ് അവർ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തിരിക്കുന്നത്. സിനിമയുടെ ഓസ്ട്രേലിയൻ കളക്ഷനായി വന്നിരിക്കുന്നത് 2 കോടി 63 ലക്ഷം രൂപയോളമാണ്. ന്യൂസിലാൻഡിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത് 59 ലക്ഷം രൂപയോളം. അതായത് ഓസ്ട്രേലിയ ന്യൂസിലാൻഡിൽ നിന്ന് മാത്രമായിട്ട് 3 കോടി 22 ലക്ഷം രൂപ വന്നതായി ഒഫീഷ്യൽ അപ്ഡേറ്റുകളിൽ നിന്ന് കാണാനും കഴിയുന്നു. എന്തായാലും മികച്ച രീതിയിലുള്ള തുടക്കം സിനിമയ്ക്ക് കണ്ടിന്യൂ ചെയ്യാൻ കഴിയുന്നു. രണ്ടാം ദിവസവും എങ്ങും ടിക്കറ്റുകളില്ലാത്ത ഒരവസ്ഥ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നു. മിക്ക സ്ഥലങ്ങളിലും ഓറഞ്ച് അലേർട്ട്. പ്രത്യേകിച്ച് കൊച്ചി പറയുകയാണെങ്കിൽ അമ്മാതിരി കൊലത്തൂക്ക് തന്നെ നമുക്ക് കാണാനും കഴിയുന്നു. കാത്തിരിക്കാം. നിങ്ങളുടെ കൂടുതൽ അപ്ഡേറ്റ്, നിങ്ങൾക്ക് വേണ്ടി കൂടുതൽ അപ്ഡേറ്റുകളും കാര്യങ്ങളെയും നിങ്ങളുടെ സപ്പോർട്ടുകൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ കൈയഴിച്ചുള്ള ആ ഒരു സപ്പോർട്ടിന് വേണ്ടി തന്നെ കാത്തിരിക്കുകയാണ്. വീഡിയോ ചെയ്യാൻ പ്രചോദനമാണ് ആ ഒരു കാര്യം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്തണം. LAL SALAM.